പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡനിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്ന കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ഭാഗം ഒന്ന് റെഡിയാക്കിയായിരുന്നല്ലോ. ബോർഡർ ഗ്രാസും അതുപോലെ ആ ഒരു ബോർഡർ ആയിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു പ്ലാന്റൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ചെയ്തത്. ഇപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. എല്ലാം നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നനച്ചൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും വലിയ വാടലോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കേട്ടോ നിൽക്കുന്നത്. ഒരു റാ ഷേപ്പിലാണ് കേട്ടോ ഒരു നമ്മളിവിടെ 3 ഭാഗവും സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ചൈനീസ് ബോൾസത്തിലൊക്കെ നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൂവിരിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ഞാൻ വേറെ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. നമ്മൾ ചായ ഇട്ട് കഴിയുമ്പോൾ ആ തേയിലയുടെ മട്ടുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം എല്ലാ ചെടിക്കും തന്നെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ചൈനീസ് ബോൾസത്തിന് അങ്ങനെ ആ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം നന്നായിട്ട് പൂവിടാൻ തുടങ്ങി. എപ്പീഷ്യയിലും പൂവാകുന്നുണ്ട് കേട്ടോ. ഇതിനെല്ലാം ഫ്ലവറിങ് പ്ലാന്റിനും എല്ലാത്തിനും തന്നെ ഞാൻ തേയില വെള്ളം കേട്ടോ ഒഴിക്കുന്നത്. പിന്നെ നെൽച്ചെടിയൊക്കെ ആണെങ്കിലും കുറച്ച് നെൽച്ചെടിയൊക്കെ ഇങ്ങനെ പോയി തുടങ്ങി കേട്ടോ. ഇങ്ങനെ എന്തോ ഇലയൊക്കെ ഇങ്ങനെ വിണ്ട് കീറി നാര് പോലെ ആയിട്ട് ഇങ്ങനെ പഴുത്തുണങ്ങി അങ്ങനെ ഒരു രീതിക്ക് പോകുന്നുണ്ട് കേട്ടോ. അതെന്താ കാര്യമെന്നറിയില്ല. ഒരു സെറ്റ് അങ്ങനെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. ചട്ടിയിലുള്ളതിനും നിലത്ത് നിൽക്കുന്നതിൽ ഒരെണ്ണത്തിനും വലിയ പ്രശ്നമില്ല കേട്ടോ. ഞാനപ്പോൾ ഈ ചൈനീസ് ബോൾസത്തിൻ്റെ ആ ചെറിയ തണ്ടുകൾ വന്നത് അതേന്ന് കട്ട് ചെയ്തിട്ട് ഈ ചട്ടിയിൽ തന്നെ അതോടെ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒന്നുകൂടെ ബുഷിയായിട്ട് വന്നോളുമല്ലോ. പിന്നെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അവിടുന്ന് വേറെയും തണ്ടുകൾ വന്നോളുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തു. പിന്നെ അതുപോലെ ഈ കാനവാഴ വാഴച്ചെടിയൊക്കെ കുറേ പൂ ഉണ്ടായിട്ട് പൂ കഴിഞ്ഞു. അപ്പോൾ അത് പിന്നെ അങ്ങനെ വെറുതെ നിൽക്കുകയല്ലേ ഉള്ളൂ. രണ്ടാമത് പിന്നെ പൂ അങ്ങനെ ആകാറില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആ പൂ ആയതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് അവിടെ ഒന്ന് തെളിച്ച് കേട്ടോ. ചെറിയ തൈകളൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇതുണ്ട്, ചെറുതായിട്ടിങ്ങനെ മുളച്ചൊക്കെ വരുന്നുണ്ട്. കുറച്ചൊക്കെ വലുതായിട്ടുണ്ട്. പൂവിടാൻ വേണ്ടി റെഡിയായിട്ട് വരുന്നൊരു സ്റ്റേജിൽ രണ്ടെണ്ണം നിൽപ്പുണ്ട് കേട്ടോ. ബാക്കി അത് ചെറുതാണ്. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. റോസയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. പൂ കഴിഞ്ഞപ്പോഴത്തേന് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഗാർഡനിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുന്നതാണ്. പിന്നെ നമ്മളൊരു കിളിക്കൂട് സെറ്റ് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ അതിലെ സീതത്താലിയൊക്കെ ഉണങ്ങി കേട്ടോ. മഴ ഉണ്ടായിരുന്ന സമയത്ത് നല്ല പച്ചപ്പിൽ നല്ല ഇതായിട്ട് നിന്നാണ്. ഇപ്പം അങ്ങനെ മഴയില്ലാത്തതുകൊണ്ട് കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ നെൽച്ചെടി ഒരു ചട്ടിയിലാണല്ലോ വെച്ചത്. അപ്പോൾ അതിനകത്ത് ഇന്നാളെന്ന് ഞാൻ കുറച്ച് മുള വന്ന ഇഞ്ചിയുടെ രണ്ട് ചെറിയ ഇഞ്ചി ഇങ്ങനെ മുള വന്നത് ചുമ്മാ ഇതിനകത്ത് ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് പരിചരണമോ വളമോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു തണ്ടിങ്ങനെ പഴുത്തുണങ്ങി അതിൽ നിന്ന് വിട്ടുപോയി കേട്ടോ. അപ്പം ഞാൻ ആ വല്ലതും ഉണ്ടോയെന്ന് നോക്കാമെന്ന് വെച്ചിട്ട് നോക്കിയപ്പോൾ ഒരു ചെറിയ കഷ്ണം കേട്ടോ. ഇത്രയും പോലും വലിപ്പമില്ലാത്ത ഒരെണ്ണമാണ് നമ്മൾ നട്ടത്. കുഞ്ഞിതെങ്കിൽ കുഞ്ഞിതൊരെണ്ണം കിട്ടിയല്ലോ. പിന്നെ അതുപോലെ വേറൊരു ചുവടുകൂടെ നിൽപ്പുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ പറിക്കാമെന്ന് വെച്ച് നോക്കിയപ്പോഴത്തേന് അതിൽ നിന്ന് പിന്നെ ഇങ്ങനെ മുളച്ചൊക്കെ ഇങ്ങനെ വരുന്ന കണ്ടുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണൂടെയൊക്കെ ഇട്ട് അതൊന്ന് മൂടിക്കൊടുത്തു കേട്ടോ. അത് ഞാൻ പറിച്ചില്ല. ഇലയൊക്കെ അങ്ങനെ ഒരു വാടലോ പഴുക്കുന്ന പോലൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗാർഡനിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. മല്ലിച്ചെടി, ഉലുവാച്ചെടി, കടലച്ചെടി, ഉള്ളി എല്ലാം വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ തുടർന്നുള്ള വീഡിയോസിലൊക്കെ കാണിക്കാവേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.